ഹായ്, നമസ്കാരം. 2 വർഷത്തിന് ശേഷം ഇന്ന് ഗസയിൽ സമാധാനത്തിന്റെ പുലരി അടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ വെടിനിർത്തലൊക്കെ ആരംഭിച്ചു എന്ന് നമ്മൾ കരുതുന്നു. ഇനി അത് തുടങ്ങില്ല എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ 2 വർഷ കാലഘട്ടത്തിൽ israel ഫലസ്തീനിൽ ചെയ്തത് നമ്മളൊന്ന് അവലോകനം ചെയ്ത് കഴിഞ്ഞാൽ അനേകം കുട്ടികളെ, അനേകം വൃദ്ധരെ, അനേകം സ്ത്രീകളെ കൊന്നൊടുക്കി. മാത്രമല്ല, ഒരു ടോട്ടൽ 1 ലക്ഷത്തോളം അടുക്കുന്ന ഒരു കൗണ്ടിനെ അവർ കൊന്നൊടുക്കി. ആധുനിക ഹിറ്റ്ലർ എന്നൊക്കെ നമുക്ക് israel ഇൻ്റെ പ്രധാനമന്ത്രിയെ, നമുക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഉപമിക്കാം. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തൊരു മനുഷ്യൻ. കാരണം ആധുനിക കാലഘട്ടത്തിൽ നാം വിശ്വസിക്കാത്ത ഒരു കാര്യമാണ് പട്ടിണി മൂലമുണ്ടാവുന്ന മരണങ്ങൾ. എന്നാൽ പട്ടിണി മൂലമുണ്ടാകുന്ന വിശന്ന് ദാഹിച്ച് ഒരു ജനത മരണത്തോട് മല്ലടിച്ച്, മാത്രമല്ല ഡിസ്പ്ലേസ്മെൻറ്റിന് ഏരിയ ഇല്ലാതെ സ്ഥലമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ ഒരു ജനത നമ്മുടെ കൺമുമ്പിലുണ്ടായിരുന്നു, പാവം ഗസ നിവാസികൾ. കാരണം ഈ ഗസ എന്ന് പറയുന്ന സ്ട്രിപ്പ് israel ഇനാൽ ചുറ്റപ്പെട്ട, അതായത് ഫലസ്തീനിലുള്ള ഗസ എന്നുള്ള ഈ സ്ട്രിപ്പ്, അത് ഫലസ്തീന്റെ മാത്രം പ്രോപ്പർട്ടി ആയിരുന്നു. 1947 ഇത് UN 2 രാജ്യങ്ങളായി വിഭജിക്കുന്നത് വരെ. വിഭജിച്ചതിന് ശേഷം 1967 ആ യുദ്ധത്തോടു കൂടി ഒരുപാട് പ്രദേശങ്ങൾ israel ഇന്റെ കൈവശപ്പെടുത്തി. ഈ കൈവശപ്പെടുത്തിയ പ്രദേശത്തിൽപ്പെട്ടതായിരുന്നു ഗാസയുടെ ബഹുഭൂരിഭാഗം ഏരിയകളും. അങ്ങനെ ആ സ്ട്രിപ്പ് മാത്രം ആരുടെ കയ്യിലായി? israel ഫലസ്തീന്റെ കയ്യിലും ബാക്കിയുള്ള ഏരിയകൾ സറൗണ്ടിങ്സ് മൊത്തം ഒരു ദ്വീപ് പോലെയായി ഈ ഗാസ എന്ന സ്ട്രിപ്പ്. ബാക്കിയുള്ളത് മൊത്തം israel ഇന്റെ കയ്യിലുമാണ്. അപ്പോൾ ഗാസക്കാർ വെള്ളം കുടിക്കണോ, അവർക്ക് വൈദ്യുതി വേണോ, അവർക്ക് ഭക്ഷണം കിട്ടണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കാനുള്ള പവർ അല്ലെങ്കിൽ തീരുമാനിക്കുന്നത് israel ആണ്. ആ ജനതയുടെ ഗതികേടും അതാണ്. നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, നാം കേരളത്തിലിരിക്കുന്ന നമ്മൾ ചിന്തിക്കുക, നമ്മുടെക്ക് വരുന്ന ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന വെള്ളം, നമുക്ക് വരുന്ന വൈദ്യുതി ഒക്കെ വേറൊരു രാജ്യമാണ് നിയന്ത്രിക്കുന്നത് എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അവരുടെ കൈ നമ്മൾ പിടിക്കേണ്ടി വരും, അവരുടെ കാല് നമ്മൾ പിടിക്കേണ്ടി വരും, അല്ലേ? അല്ലാതെ നമുക്ക് കിട്ടൂല. അങ്ങനെ ആകുമ്പോൾ അവിടെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രദേശമായിട്ടോ അവിടുത്തെ ജനനിവാസികൾക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? അവിടുത്തെ ഭരണകൂടത്തിന് അവരുടെ വൈദ്യുതി വിതരണത്തിൽ പങ്കില്ല, അവരുടെ ഭരണകൂടത്തിന് അവർക്ക് ജലവിതരണത്തിൽ പങ്കില്ല, ഭക്ഷണം ലഭിക്കുന്നതിൽ പങ്കില്ല. കാരണം അവർക്ക് ഇതൊക്കെ മറ്റുള്ളവരുടെ കയ്യിലാണ്. മാത്രമല്ല, സദാസമയം മിലിറ്ററിയാൽ അല്ലെങ്കിൽ ലോകോത്തര ആയുധങ്ങളാൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, israel എന്ന രാഷ്ട്രം, ഈ israel എന്ന രാഷ്ട്രം ഈ 2 വർഷ കാലഘട്ടത്തിൽ നരനായാട്ടിന് കാരണം നമുക്കറിയാം, നോബൽ സമ്മാനത്തിന് വേണ്ടി വാദിച്ചു കൊണ്ടിരുന്ന, ചിലപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എനിക്ക് സമാധാനത്തിന് നോബൽ കിട്ടും, അല്ലെങ്കിൽ എനിക്ക് കിട്ടണം, ഞാൻ അർഹനാണെന്നൊക്കെ പറയുന്നത് ഒരു വ്യക്തി. നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന് എങ്ങനെയാണ് സമാധാനത്തിനുള്ള അർഹത നമ്മൾ ചിന്തിക്കണം. കാരണം നാം അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ വ്യക്തിയുടെ സഹായത്തോടെ വേറൊരു വ്യക്തി നരനായാട്ട് നടത്തുകയാണ്. ആ വ്യക്തി മിണ്ടാതിരുന്നാൽ അല്ലെങ്കിൽ ആ വ്യക്തി ഒന്ന് തടഞ്ഞാൽ ആ നരനായാട്ടം അവിടെ നടക്കില്ല. അനേകം പേരുടെ, മാത്രമല്ല ഒരു ദിക്കിൽ നിന്നും വേറൊരു ദിക്കിലേക്ക് മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഈ 2 വർഷ കാലഘട്ടത്തിൽ അവർക്ക് ഇനി കറങ്ങാൻ ഇടങ്ങളില്ല. കാരണം അതിർത്തികൾ മൊത്തം അടക്കപ്പെട്ട അതിർത്തികളാണ്. റഫ അതിർത്തിയാണെങ്കിലും ഒരതിർത്തിയും ആരും തുറന്നു കൊടുക്കുന്നില്ല. അവരാ ഒരു ചെറിയ പ്രദേശത്തിൽ, ആ കുഞ്ഞു പ്രദേശത്തിൽ അവർ വാണ്ടറിങ് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അനേകം സമയം, അനേകം തവണ. ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ ഉപരി അല്ലെങ്കിൽ അതിലപ്പുറം നമുക്ക് അവർ കറങ്ങിയിട്ടുണ്ടാവും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. കാരണം അവിടെ പോകുമ്പോൾ ഒരു നോട്ടീസ് ഇട്ടാണ്, ആ നോട്ടീസ് ഒരു അനൗൺസ്മെൻറ്റ്, ഉടനെ ബോംബ് വന്ന് വീഴാണ്. കയ്യിലെന്ത് കിട്ടി അത് പൊറുക്കി അവർ ഓടുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. അവിടെ ചെല്ലുന്നു, അവിടെയും സുരക്ഷിതരല്ല. അവിടെ അടുത്ത ദിവസം അവിടെ നോട്ടീസ്, വേറൊരു സ്ഥലത്തേക്ക്. അങ്ങനെ അനേകം ഡിസ്പ്ലേസ്മെൻറ്റുകൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. മാത്രം നമുക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ വരെ അവരെ ഒരു ഫെസിലിറ്റി ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കാം? ഭക്ഷണമില്ല, വെള്ളമില്ല, പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ ഒരു ഫെസിലിറ്റിയുമില്ല. മാത്രമല്ല കൊടും ശൈത്യവും ഉഷ്ണവും ഒക്കെ അവർ എക്സ്പോസ്ഡായിട്ട് ഒരു ടെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഒന്നിൻ്റെയോ സഹായമില്ലാതെ അവരെ നേരിട്ട ഒരു ജനതയാണ് ഗസയിലെ ഫലസ്തീനിലെ പാവപ്പെട്ട ജനത. മാത്രമല്ല ഈ ഒരു യുദ്ധം കൊണ്ടുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് 145ഓളം രാജ്യങ്ങൾ israel എന്ന രാഷ്ട്രവും ഫലസ്തീൻ എന്ന രാഷ്ട്രവും രണ്ട് ദ്വിരാഷ്ട്ര പദ്ധതിയാണ് നിലവിൽ വരേണ്ടത് ശാശ്വത പരിഹാരത്തിനെന്നും ഈ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അവർ അംഗീകരിക്കുകയും ചെയ്തു. അതിൽ ഈ ഫലസ്തീൻ വിഭജിച്ച് israel ഉണ്ടാകാനുള്ള കാരണക്കാരായ അതിൽ ഈ ഫലസ്തീൻ വിഭജിച്ച് israel ഉണ്ടാകാൻ കാരണക്കാരായ ബ്രിട്ടനുമുണ്ട് എന്നുള്ളതാണ് സന്തോഷം തരുന്ന കാര്യം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു കാര്യമെന്ന് പറയുകയാണെങ്കിൽ പാവപ്പെട്ട പലസ്തീനി മക്കളെ ഒന്നൊടുങ്ങിയിട്ട് ആഗ്രഹം തീർന്നിട്ടല്ല ഇദ്ദേഹം യുദ്ധം നിർത്തിയിട്ടുള്ളത്. ലോകരാഷ്ട്രങ്ങളുടെ ഒറ്റപ്പെട്ടൊരവസ്ഥ വന്നപ്പോൾ അവരിൽ നിന്നൊരു മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു പ്രവൃത്തി എന്ന് വിചാരിക്കാം. നാം നേരത്തെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, നമ്മുടെ നോബൽ സമ്മാനത്തിന് ഞാൻ അർഹനാണ്, സമാധാനത്തിന് നോബൽ സമ്മാനം, എട്ടോളം യുദ്ധങ്ങൾ ഞാൻ നിർത്തിയെന്ന് പറയുന്നത്. എട്ടോളം കുഞ്ഞു കുഞ്ഞു യുദ്ധങ്ങൾ ചിലപ്പോൾ അദ്ദേഹം നിർത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ വലിയ യുദ്ധത്തിന് കാരണക്കാരനും അദ്ദേഹമാണ്. ഈ 2 വർഷം നീണ്ടു നിൽക്കാനുള്ള കാരണവും അദ്ദേഹമാണ്. അദ്ദേഹത്തിന് എന്നോ വേണമെങ്കിൽ ഇത് നിർത്താമായിരുന്നു. നിർത്താതെ 2 വർഷം തീർന്നതിന് ശേഷം, മാത്രമല്ല മാക്സിമം സമ്മർദ്ദമുണ്ടായതിനു ശേഷം, മാത്രമല്ല ഗസയിൽ ഇനി ഒരു സ്റ്റെബിലിറ്റിയുള്ള ഒരു ബിൽഡിങ്ങുമില്ല, ഒരു ആശുപത്രിയുമില്ല, ഒരു സ്കൂളുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നടത്തുന്ന ഒരു സമാധാന കരാർ. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിന് മുമ്പേ എത്രയേ മുന്നേ അവർക്ക് നടത്താമായിരുന്നു. ഒരു വാക്ക് കൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ബെഞ്ചമിൻ നെതന്യാഹുവിനെ donald trump ഇന് തടയാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ മാക്സിമം അവരെ സഹായിച്ച് സഹായിച്ച് വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് സഹായിച്ച് മാക്സിമം നഷ്ടങ്ങൾ നിന്ന് ഇനി അവർക്ക് ഉയർത്തെഴുന്നേൽക്കുന്നതിൽ അപ്പുറം അവർക്ക് വേദന സമ്മാനിച്ച് നാശനഷ്ടങ്ങൾ സമ്മാനിച്ച് യുദ്ധലക്ഷ്യങ്ങൾ നേടിയിട്ടില്ല, അത് വേറെ കാര്യം. യുദ്ധലക്ഷ്യങ്ങളൊന്നും അവർ നേടിയിട്ടില്ല. പക്ഷേ എങ്കിലും മാക്സിമം ഒരു ബിൽഡിംഗ് ഇല്ലാന്ന് ഉറപ്പുവരുത്തുന്നു, ഒരു ഹോസ്പിറ്റലില്ലാന്ന് ഉറപ്പുവരുത്തുന്നു, സ്കൂളുകളില്ലാന്ന് ഉറപ്പുവരുത്തുന്നു. അങ്ങനെ എല്ലാ പ്രാഥമികമായ ആവശ്യങ്ങളും അല്ലെങ്കിൽ പ്രാഥമിക സൗകര്യങ്ങളും ഇല്ല എന്ന് ഉറപ്പുവരുത്തി, നല്ല റോഡുകളില്ലാന്ന് ഉറപ്പുവരുത്തി, എല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം അവർ സമാധാന കരാറുമായിട്ട് വരികയാണ്. എന്നിട്ട് പറയുകയാണ് ഞാൻ അത് സമാധാന കരാറാണ്, സമാധാന ദൂതനാണ്, എനിക്ക് നോബൽ സമ്മാനം കിട്ടണം. എന്ത് പ്രഹസനമാണത്! ആ യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു അദ്ദേഹം അന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ. മാത്രം പോട്ടെ, അദ്ദേഹം ഒരു 2 മാസത്തിന് ശേഷം, 3 മാസത്തിന് ശേഷം, ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 2 വർഷം വരില്ല, ഇത്രയും നാശനഷ്ടങ്ങൾ അവിടെ സംഭവിക്കില്ല. ഒന്നുമില്ലാതെ മാക്സിമം നാശനഷ്ടങ്ങൾക്ക് മിണ്ടാതിരുന്ന് കൊടുത്ത് ലാസ്റ്റ് അദ്ദേഹം പറയാണ്, ഞാനും നോബൽ സമ്മാനത്തിന് അർഹനാണ്, എനിക്ക് നോബൽ സമ്മാനം വേണമെന്ന് പറയുന്ന ചരിത്രത്തിലെ ആദ്യത്തെ വ്യക്തിയായിരിക്കാം അദ്ദേഹം. അപ്പോൾ എന്നിരുന്നാലും ഈ നിലവിൽ വന്നിട്ടുള്ള ഈ സമാധാന കരാർ, സീസ് ഫയറൊക്കെ ശാശ്വതമായി നിലനിൽക്കാൻ സഹായിക്കട്ടെ. മാത്രമല്ല, ഇതിന് മുന്നൊക്കെ നമ്മൾ കണ്ട പോലെ ബെഞ്ചമിൻ നെതന്യാഹു ഒന്നും അത് വയലേറ്റ് ചെയ്ത് രണ്ടാമത് യുദ്ധത്തിന് വരാതിരിക്കട്ടെ. കാരണം ഗസയിലെ നിവാസികളും നമ്മെ പോലെയുള്ള വ്യക്തികളാണ്. മാത്രമല്ല അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. കാരണം അവർ പിടിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധത്തിലല്ല അവർ യുദ്ധം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ israel ഇൻ്റെ ഒരു ഭാഗം പിടിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള യുദ്ധത്തിലല്ല അവർ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിൻ്റെ സ്വതന്ത്ര പരമാധികാര അധികാരത്തിന് വേണ്ടി മാത്രമാണ് അവർ പോരാടുന്നത്. അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. നമ്മളെന്ന് പലരും പറയുന്നുണ്ട് അത് അവർ തീവ്രവാദികളാണ്, ഭീകരവാദികളാണെന്ന്. ഈ യുദ്ധത്തിലൂടെ ഒരുപാട് ലോകത്തിലെ രാഷ്ട്രങ്ങൾ പണ്ട് പറഞ്ഞവർ വരെ തിരുത്തി പറഞ്ഞിട്ടുണ്ട്. അത് സന്തോഷകരമായൊരു കാര്യമാണ്. എങ്കിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ കുറേ ആളുകൾ ഇപ്പോഴും പറയുന്ന അവർ തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, 1947 വരെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ അവർ പോരാടിയിട്ട് അവരുടെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അവരൊന്നും ഭീകരവാദികളായിരുന്നില്ല, അവരൊന്നും തീവ്രവാദികളായിരുന്നില്ല. അവർ തീവ്രവാദികളോ ഭീകരവാദികളോ അല്ല, അവരാണ് കരകളഞ്ഞ ദേശവാദികൾ, ദേശസ്നേഹികൾ.
അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകരാൻ സാധിക്കുന്നത്. അപ്പോൾ നാമും ഇവരെയും ആ ഗണത്തിലാണ് നാം പെടുത്തേണ്ടത്. അവർ തീവ്രവാദികളല്ല, ഭീകരവാദികളല്ല. സ്വാതന്ത്ര്യത്തിന്റെ യുദ്ധത്തിൽ ഒരു പങ്കെടുക്കാത്ത ആളുകൾ, സ്വാതന്ത്ര്യത്തിന്റെ വില മനസ്സിലാക്കാത്ത ആളുകൾ, സ്വാതന്ത്ര്യ സമയത്തും കുത്തി പ്രശ്നങ്ങളുണ്ടാക്കി മറ്റോടുകൂടി എതിർകക്ഷിയോടുകൂടെ വിദേശ ശക്തികളോടുകൂടെ കൂട്ടിയിരുന്ന ആളുകൾ, അവരാണിത് പറയുന്നതെങ്കിൽ അവരോട് പറയാനുള്ളത്, നിങ്ങളോട് നമുക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. സ്വാതന്ത്ര്യത്തിന്റെ വില നാം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, കാരണം നിങ്ങളെ പൂർവികരും യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു നല്ല പുലരിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഗസയിൽ സമാധാനം പുലരട്ടെ, ലോകത്തെല്ലായിടത്തും സമാധാനം പുലരട്ടെ. കാരണം മതത്തിന്റെയോ വംശീയതയുടെ ദേശീയതയുടെ പേരിൽ യുദ്ധം ചെയ്യാതെ, ആളുകൾ മരിക്കാതെ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.